Bigg Boss Malayalam season seven live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അങ്ങനെ അനീഷ് വീണ്ടും ജയിലിലോട്ട് പോവുകയാണ്. ഇതിപ്പോൾ അഞ്ചാമത്തെ തവണയാണ് അനീഷിനെ ജയിലിലോട്ട് എല്ലാവരും കൂടെ ചേർന്ന് വിടുന്നത്. അത് അനീഷ് ജയിലിലോട്ട് പോകാനുണ്ടായ കാരണം എന്താണെന്ന് അറിയണ്ടേ? അതാണ് കോമഡി കേട്ടാ. അതായത് രാവിലെ അനീഷ് ടോയ്ലറ്റിൽ പോയപ്പം ആരോ ഫ്ലഷ് ചെയ്യാതെ ടോയ്ലറ്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. അങ്ങനെ അനീഷ് ഇത് ക്യാപ്റ്റനോട് പറഞ്ഞു. ഇതാണ് അനീഷ് ചെയ്ത കുറ്റം. ഈ കുറ്റം വച്ചുകൊണ്ടാണ് എല്ലാവരും ഇന്ന് അനീഷിനെ നോമിനേറ്റ് ചെയ്തേക്കണത്. എന്താണല്ലേ ഇത്രയും വൃത്തിയില്ലാത്ത കുറേ എണ്ണം, ടോയ്ലറ്റ് പോയാൽ ഫ്ലഷ് ചെയ്യണമെന്നുള്ള സാമാന്യ മര്യാദ ഇല്ലാത്ത കുറേ എണ്ണം, അത് ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ അനീഷിനെ ജയിലിലോട്ട് നോമിനേറ്റ് ചെയ്തു. നല്ല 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 ടീമാണ് ഇത്തവണത്തെ ബിഗ് ബോസിലെ എല്ലാ മത്സരാർത്ഥികളും കേട്ടാ. അതായത് ഈ ബിഗ് ബോസിലെ ഒരു പ്രധാന ഘടകമാണ് വ്യക്തി ശുചിത്വം എന്ന് പറയുന്ന കാര്യം. അതില്ലാതെ അവിടെ എന്ത് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ അത് ചോദ്യം ചോ അതിൻ്റെ പേരിൽ അത് ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ അനീഷിനെല്ലാവരും കൂടെ ജയിലിലോട്ട് വിടുകയാണ്. അനീഷും അനുമോളുമാണ് ഇപ്പം ജയിലിൽ പോകാൻ വേണ്ടി അവർ എല്ലാവരും കൂടെ തിരഞ്ഞെടുത്തത്. അനുമോൾ അതിന് അർഹനയാണ്, കാരണം നമുക്കറിയാം അനുമോളുടെ പ്രശ്നങ്ങളൊക്കെ. പക്ഷേ അനീഷ് ഒരിക്കലും അർഹതയല്ലെന്ന് മാത്രമല്ല, ക്യാപ്റ്റൻസിയിലോട്ട് വരേണ്ട ആളാണ്. കാരണം വീക്ക്ലി ടാസ്ക് നല്ല രീതിയിൽ അനീഷ് പെർഫോം ചെയ്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ്. അയാളെയാണ് ജയിലിലോട്ട് വിടുന്നത്. ഇത് ഇതൊക്കെ ലാലേട്ടൻ ചോദിക്കോ ഇല്ലയെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ലാലേട്ടൻ ഇതൊക്കെ ചോദിക്കേണ്ടതാണ്. ഇത്തവണയെങ്കിലും ലാലേട്ടൻ ഇത് ചോദിക്കണം. ഇതിങ്ങനെ കാണിക്കുന്നത് വളരെ മോശം. ഗ്രൂപ്പിസം എന്ന് പറയുന്നത് നാഴിക്ക് നാൽപ്പത് വട്ടം ഈ ആദില എന്ന് പറയുന്നവർ അക്ബറിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതേപോലെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ അവ ആദ്യം എടുത്തിടുന്ന പേര് അനീഷിൻ്റെയാണ്. അതെന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അപ്പം വീണ്ടും അനീഷ് ജയിലിലോട്ടാണ് അനുമോളുമായിട്ട്. ഒരു പക്ഷേ ഇതായിരിക്കാം അവസാനത്തെ ജയിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അങ്ങോട്ട് കാണുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എന്ത് തന്നെ ആയിരുന്നാലും ഇന്നത്തെ ലൈവ്, ജയിലിലുള്ള ലൈവ് എങ്ങനെയായിരിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം.